എല്ലാവർക്കും നമസ്കാരം. എഞ്ചിനീയറിംഗിൻ്റെ ഇപ്രാവശ്യം നമുക്കറിയാം കീമിൽ ഓൺലൈൻ എക്സാം ആയിരുന്നു നടന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരിക, ഈ റിസൾട്ട് വന്നാൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ collegeguru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്കോറ് അത് ഇപ്പം ഈ ദിവസം 20-ാം തീയതിയൊക്കെ ആയിട്ട് പുറത്തുവിടുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്കറിയാം പെൻ ആൻഡ് പേപ്പർ മോഡായിരുന്നു. ഇപ്രാവശ്യം ഒരു ഓൺലൈൻ എക്സാം ആയിട്ടാണ് നിങ്ങൾ പരീക്ഷ എഴുതിയത് അല്ലേ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് 50-50 എഞ്ചിനീയറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം വെയിറ്റേജ്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പം എഴുതിയ പരീക്ഷയിൽ നേടിയ ആ ഒരു മാർക്ക് 300-ലാക്കിയിട്ട് അതിൻ്റെ 50% ഈക്വൽ വെയിറ്റേജ് ആണ്. പ്ലസ് ടുവിൽ, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, എഞ്ചിനീയറിങ്ങിനെ പറ്റി ഞാൻ പറയുന്നത്, ഈ ഒരു പരീക്ഷയിൽ അവസാന വർഷം നേടിയ മാർക്കും രണ്ടിനും ഒരുപോലെ വെയിറ്റേജ്, ഈക്വൽ വെയിറ്റേജിലാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത് ഈ ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ എൻട്രൻസിൻ്റെ മാർക്ക് വെച്ച് മാത്രമല്ല. അപ്പോൾ ഇപ്പോൾ വരുന്നത് ഒരു റാങ്ക് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ വരുന്നത് സ്കോറാണ് വരുന്നത്. എഞ്ചിനീയറിങ്ങിൻ്റെ പരീക്ഷയിൽ നിങ്ങൾ എത്ര നേടി, അതുപോലെ ഫാർമസിയിൽ എത്ര നിങ്ങൾ നേടി എന്നുള്ളത്. ഇനി ഇത് നിങ്ങൾ ഈ പോർട്ടലിൽ മറ്റൊരു മാർക്ക് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അതായത് കീമിൻ്റെ നമ്മുടെ പ്രൊഫൈലിനകത്ത് നിങ്ങൾ കയറി കഴിഞ്ഞാൽ മാർക്ക് സബ്മിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. ഈ മാർക്ക് സബ്മിഷൻ ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മുടെ ഈ ഒരു ഏത് ബോർഡാണ് നിങ്ങൾ പഠിച്ചത്, അതിൻ്റെ വർഷം ഏതാണ്, അതേപോലെ തന്നെ രജിസ്ട്രേഷൻ നമ്പർ, ഈ ഡീറ്റെയിൽസ് കൊടുക്കാൻ അവിടെ ഉണ്ടായിരിക്കും. അതിനകത്ത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ എഴുതണം. ഓക്കെ, അതിന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ മാർക്ക് നേടിയ എത്രയാണെന്നുള്ളത് അവിടെ ഡിസ്പ്ലേ ആവും. ഓക്കെ, ആ ഡിസ്പ്ലേ അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്ത് മുമ്പോട്ട് പോകാം, സബ്മിറ്റ് കൊടുത്ത് മുമ്പോട്ട് പോകാം. ഇനി അതിനകത്ത് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ ചേഞ്ച് എന്ന് പറഞ്ഞൊരു ബട്ടൺ അതിനകത്ത് കാണും. ആ ബട്ടണിൽ കയറിയിട്ട് നിങ്ങൾ ചേഞ്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ PDF ആയിട്ടുള്ള ആ ഒരു സ്കോർ കാർഡ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രിന്റ് കിട്ടും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്ത് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ പ്രൊസീഡ് ചെയ്യുക. എന്നിട്ട് ഫൈനലി ഒരു മാർക്ക് സബ്മിഷൻ്റെ കൺഫർമേഷൻ പേജ് കിട്ടും. ഈ കൺഫർമേഷൻ നിങ്ങൾ പ്രിന്റ് ആയിട്ടോ അല്ലെങ്കിൽ സേവ് ചെയ്തിട്ടോ ഇമെയിലേക്ക് ആക്കിയിട്ടോ സൂക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കോർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പ്ലസ് ടുവിൻ്റെ മാർക്ക് സബ്മിഷൻ വരും. അപ്പോൾ നിങ്ങളുടെ മാർക്ക് നമുക്കറിയാം, നോർമലൈസേഷൻ ചെയ്യും. നിങ്ങൾ CBSE ആണ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട. ഈ ഒരു മാർക്ക് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നോർമലൈസേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നോർമലൈസ് ചെയ്തിട്ടാണ് റാങ്ക് വരിക. അപ്പോൾ ഈക്വൽ വെയിറ്റേജ് കണക്കാക്കിയിട്ട് പിന്നീട് റാങ്ക് ലിസ്റ്റ് വരികയും പിന്നീട് കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതുപോലെ വിലപ്പെട്ട ഇൻഫർമേഷൻ കൃത്യമായിട്ട് സമയത്ത് ലഭിക്കാനായിട്ട് collegeguru YouTube channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങൾക്കറിയാം എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൻ്റെ മാർക്ക് വെച്ച് എടുക്കേണ്ട ഒരു കാര്യമല്ല. കൃത്യമായി പഠിച്ച് നിങ്ങളുടെ മേഖല മനസ്സിലാക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സൗജന്യ സെമിനാർ കോളേജിൽ നടത്തുന്നുണ്ട്. താഴെ കാണുന്ന രജിസ്ട്രേഷൻ ലിങ്കിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാൻ അതിനകത്ത് രജിസ്റ്റർ ചെയ്യുക. ഏറ്റവും അടുത്ത ദിവസം തന്നെ നടക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഏത് എഞ്ചിനീയറിംഗ് ആണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മളതിന് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന അവസരമാണ്.
നമ്മൾ തരുന്നത്. Okay, so wish you all the best. See you.